കണ്ടാൽ പുറമേ മാന്യൻ, ഉള്ളിലെ കള്ളൻ. മാല പൊട്ടിച്ചോടിയതോടെ കൗൺസിലറിന്റെ തനിനിറമറിഞ്ഞ് നാട്ടുകാർ ഞെട്ടി. അതും പാർട്ടി കുടുംബത്തിൽ കയറിയാണ് മോഷണം നടത്തിയതെന്നറിഞ്ഞപ്പോൾ ഒന്നുകൂടി ഞെട്ടി. കണ്ണൂർ കൂത്തുപറമ്പിൽ വയോധികയുടെ മാല പൊട്ടിച്ചോടിയത് തങ്ങളുടെ വാർഡിലെ CPM കൗൺസിലറാണെന്നറിഞ്ഞതോടെ അതുവരെ മാന്യനായി കരുതിയിരുന്ന നേതാവിനെ ഓർത്ത് നാട്ടുകാർ മൂക്കത്ത് വിരൽ വെച്ചു. പൊതുപ്രവർത്തനങ്ങളിലൊക്കെ വളരെ സജീവമായ മനുഷ്യൻ, എന്തിന് വയോധികയുടെ മാല പൊട്ടിച്ച പ്രതിയെ തിരക്കി നടക്കുന്നതിലും മുന്നണി പോരാളിയായി നിന്നു. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാജേഷിനെ പിടികൂടി ചോദ്യം ചെയ്തത്. കുറ്റം സമ്മതിച്ച പ്രതി തൊണ്ടി മുതലായ 1 പവൻ മാല പോലീസിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. സംഭവം നാണക്കേടാകുമെന്ന് മനസ്സിലാക്കി പാർട്ടിയിൽ നിന്ന് CPM കൗൺസിലറെ പുറത്താക്കിയിട്ടുണ്ട്. ജാനകി എന്ന വയോധികയുടെ 1 പവൻ മാലയാണ് PP Rajesh പൊട്ടിച്ചെടുത്തത്. വീടിന്റെ മുൻവാതിൽ തുറന്നിട്ടിരിക്കുകയായിരുന്നു. അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്താണ് പ്രതി അകത്ത് കടന്ന് മാല പൊട്ടിച്ചോടിയത്. ഹെൽമറ്റ് വെച്ചിരുന്നത് കൊണ്ട് ജാനകിക്ക് പ്രതിയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും രാജേഷ് കടന്നു കളഞ്ഞിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ വാഹനം തിരിച്ചറിഞ്ഞു. തുടർന്നാണ് 4-ാം വാർഡ് കൗൺസിലറായ PP രാജേഷിലേക്ക് സംഭവം എത്തുന്നത്. പിടികൂടി ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിച്ചു. കൂത്തുപറമ്പ് പോലീസിന്റെ 2 ദിവസത്തെ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടി മാല കണ്ടെടുത്തത്. Malayalam television, Kannur.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.